രാജ്യ തലസ്ഥാനത്ത് നിന്ന് വളരെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. ഡൽഹിയിലെ I A S പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു എന്ന വളരെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. ഡൽഹിയിലെ രാജേന്ദ്ര നഗറിലുള്ള റാവൂസ് എന്ന യു പി എസ് സി പരിശീലന കേന്ദ്രത്തിലാണ് സംഭവം. രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെള്ളം കയറിയ ബേസ്മെന്റിൽ നിരവധി വിദ്യാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. അഗ്നിരക്ഷാ സേനയുടെ അഞ്ച് യൂണിറ്റുകളും ദേശീയ ദുരന്ത പ്രതികരണ സേനയും സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ ബേസ്മെന്റിൽ മുങ്ങൽ വിദഗ്ധർ പരിശോധന തുടരുകയാണ്. അഗ്നിരക്ഷാസേന മോട്ടോർ പമ്പുകൾ ഉപയോഗിച്ച് വെള്ളം വറ്റിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതായത് മൂന്ന് നില കെട്ടിടത്തിലെ മുകളിലെ നിലയിലുള്ള കുട്ടികൾ സുരക്ഷിതരാണ്. ഇവിടെ ഡ്രെയിനേജ് തകർന്നതാണ് ബേസ്മെന്റിലേക്ക് വെള്ളം കയറാൻ കാരണമെന്നാണ് പറയുന്നതും. ഡൽഹിയിൽ ഇപ്പോഴും കനത്ത മഴ തന്നെ പെയ്യുകയാണ്. അതേസമയം സംഭവത്തിൽ ഡൽഹി സർക്കാർ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെ പഠിക്കാനായി എത്തിയവരാണ് ഈ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. മൂന്ന് നില കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറുകയായിരുന്നു. ഇവിടെയാണ് ലൈബ്രറി പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളാണ് കുടുങ്ങിയതും. മഴയെ തുടർന്ന് ഓടയിലും റോഡിലുമുള്ള വെള്ളമൊക്കെ ബേസ്മെന്റിലേക്ക് ഒഴുകിയിറങ്ങി ഏഴടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങുകയായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ദേശീയ ദുരന്ത നിവാരണ സേന കെട്ടിടത്തിൽ കുടുങ്ങിയിരുന്ന പതിനാല് പേരെയും രക്ഷപ്പെടുത്തി. സംഭവ സമയത്ത് മുപ്പത് വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടായിരുന്നതായിട്ടാണ് വിവരങ്ങൾ. ഇതിൽ മൂന്ന് പേർ വെള്ളക്കെട്ടിൽ അകപ്പെട്ടു പോവുകയായിരുന്നു. അപകടത്തിൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് തേടിയ ഡൽഹി സർക്കാർ മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മണിക്കൂറുകൾ നീണ്ട ശ്രമഫലമായിട്ടാണ് വെള്ളം വറ്റിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയത്. സംഭവത്തിൽ ഡൽഹി പോലീസ് കേസെടുത്തു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സംഭവസ്ഥലത്ത് ഫോറൻസിക് പരിശോധനയും തെളിവെടുപ്പും തുടരുന്നു. സംഭവത്തിന് പിന്നാലെ കോച്ചിംഗ് സെന്ററിന് മുന്നിൽ വിദ്യാർത്ഥികളുടെ വൻ പ്രതിഷേധം തന്നെ നടന്നിരുന്നു. വിദ്യാർത്ഥികളുടെ മരണം അധികൃതരുടെ അനാസ്ഥ മൂലമാണെന്നാണ് വിവരങ്ങൾ. കൃത്യമായ വിവരങ്ങൾ അധികൃതർ നൽകിയിരുന്നില്ല എന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. നിലവിൽ മൂന്ന് വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. മറ്റ് നിരവധി പേർ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വെള്ളം വറ്റിച്ച് അവരെ രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങൾ അഗ്നിരക്ഷാസേന ചെയ്യുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെ പഠിക്കാനായി എത്തിയവരാണ് ഈ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. മൂന്ന് നില കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറുകയായിരുന്നു. ഇവിടെയാണ് ലൈബ്രറി പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളാണ് കുടുങ്ങിയതും. മഴയെ തുടർന്ന് ഓടയിലും റോഡിലുമുള്ള വെള്ളമൊക്കെ ബേസ്മെന്റിലേക്ക് ഒഴുകിയിറങ്ങി ഏഴടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങുകയായിരുന്നു. News desk Karma News.